بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برض الله أما بعد إراد إيه عدر ومبهمان إن عند سبدا سويكونا اللورة آية صحودري അള്ളാഹു സബാനുഭൂവത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സദുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ സഹാബികളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ള സഹാബിയാണ് സയ്യദുന അബൂബക്കർ ഖർലി അള്ളാഹു അനുഹു സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് ആളുകളിൽ ഒന്നാമതായി നിൽക്കുന്നത് മഹാനവറുകളാണ് സർവതും റബ്ബിന് സമർപ്പിച്ചവരും പ്രവാചകരവല്ലാതെ ഇഷ്ടപ്പെട്ട മഹാനായിരുന്നു സയ്യിദ്നാബു ബക്കർ സിദ്ദീഖ് റദി അള്ളാഹുനവു മഹാനവറുകൾക്ക് സിദ്ദീഖ് എന്ന സ്ഥാനപ്പേര് ലഭിക്കാൻ കാരണം നബിയുടെ മോചിതത്തായ ഇസറാഹ് മീറാജ് എല്ലാവരും എതിർത്ത സമയത്ത് നിബിത്തങ്ങൾ അങ്ങനെ പറഞ്ഞു എന്നാൽ അത് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു അത് സത്യമായിരിക്കും എന്ന് മഹാനവറുകൾ പറയുകയും ഇതറിഞ്ഞ പ്രവാചകർ സ്വലല്ലാഹ് വരൈവ തങ്ങൾ പേര് വെച്ചതാണ് സിദ്ദീഖ് എന്നുള്ളത് അഥവാ സത്യസന്ധൻ എന്നുള്ളത് ഒരിക്കൽ പ്രവാചകർ സൊലല്ലാഹ് വരൈവ തങ്ങൾ യുദ്ധത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി സ്വഹാബികളോട് തങ്ങൾക്ക് കഴിയുന്ന അത്രയും സമ്പത്ത് കൊണ്ടുവരാൻ പറയുകയും അങ്ങനെ എല്ലാവരും സമ്പത്ത് കൊണ്ടുവരികയും സമ്പത്ത് കൊണ്ടുവരുന്ന സമയത്ത് മഹാനായ ഉമർ ബഹത്താബ് തങ്ങൾ വിചാരിച്ചു എല്ലാ ദിവസവും അബൂബക്കറാണ് എപ്പോഴും മുൻപന്തിയിലെത്താറുള്ളത് അതുകൊണ്ട് തന്നെ ഇന്നെങ്കിലും എനിക്ക് ജയിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് തൻ്റെ വീട്ടിലുള്ള സമ്പത്ത് മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ട് അതിനെ രണ്ട് ഭാഗമാക്കുകയും ഒരു പകുതി വീട്ടിൽ വെക്കുകയും മറ്റേ പകുതി അള്ളാൻ റസൂലിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരികയും ചെയ്തു വലിയ ഒരു കെട്ടുമായിട്ടാണ് മഹാനായ ഉമർ തങ്ങൾ വന്നത് ഉമർ ഖത്താബ് തങ്ങളോട് ചോദിച്ചു അല്ലാൻ്റെ റസൂല് എന്താണ് ഉമറെ നീ നിൻ്റെ വീട്ടിൽ ബാക്കി വെച്ചത് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഉമർ ഖത്താബ് തങ്ങൾ പറഞ്ഞു സമ്പത്തിൻ്റെ പകുതി ഭാഗം എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട് എന്ന് മഹാനവറുകൾ പറയുകയാണ് അങ്ങനെ എല്ലാവരും ഇങ്ങനെ കൊണ്ടുവന്നു എല്ലാവരുടെയും കെട്ട് മഹാനായ ഉമറബുനഖത്താപിതങ്ങളുടെ കെട്ടിനേക്കാൾ ചെറുതൻ അങ്ങനെ അവസാനം മഹാനായ അബൂബക്കർ സിദ്ദി അള്ളാഹോനു കടന്നു വരികയാണ് സിദ്ദിഖർദി അള്ളാഹോനുവിൻ്റെ കയ്യിലുള്ളത് ചെറിയൊരു ബാണ്ടക്കെട്ടാൻ ആ സമയത്ത് ഉമർ ബിൻ മുനഃ ഹത്താപിതങ്ങളെ സന്തോഷിച്ചു കാരണം വേറൊന്നും കൊണ്ടുമല്ല മറിച്ച് എന്നേക്കാൾ കൂടുതലായിട്ടില്ലല്ലോ ഇന്നെങ്കിലും എനിക്ക് ജയിക്കാലോ എന്ന് വിചാരിച്ചുകൊണ്ട് മഹാനവറുകൾ സന്തോഷിക്കുന്ന സമയത്ത് മഹാനവറുകളോട് അല്ലാണ്ട് സുരസുര തങ്ങൾ ചോദിക്കുകയാണ് അബൂബക്കറെ എന്താണ് നിൻ്റെ വീട്ടിൽ ബാക്കി വെച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുന്ന സമയത്ത് മഹാനവറുകൾ പറയാണ് അള്ളാഹുവും അവൻ്റെ റസൂലും മാത്രമാണ് അവിടെ ബാക്കിയുള്ളത് ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട് എന്ന് മഹാനായ അബൂബക്കർ സിദ്ധി ഖുറി അള്ളാഹുവിന് പറഞ്ഞപ്പോൾ മഹാനായ തങ്ങൾക്ക് മനസ്സിലായി ഒരിക്കലും അബൂബക്കറിനെ ജയിക്കാൻ എനിക്കാവില്ല എനിക്ക് എന്നല്ല മറിച്ച് ഒരാൾക്കുമാവില്ല എന്ന് മഹാനവറുകൾ അവിടെ നിന്ന് മനസ്സിലാക്കുകയാണ് അള്ളാൻ്റെ റസൂല് സലല്ലാഹു തങ്ങൾ പറഞ്ഞിട്ടുണ്ട് طلعت الشمس ولا غربت بعد النبيين والمرسلين على من അബി ബക്കർ നബിമാറും അതേപോലെ തന്നെ മുർസലിങ്ങൾക്കും ശേഷം ഈ ലോകത്തേക്ക് അബൂബക്കർ സിദ്ദീഖർ അള്ളാഹുനുവിനേക്കാൾ ശ്രേഷ്ഠരായ ഒരാളും ഇവിടെ ഉദിച്ചിട്ടില്ല എന്ന് മഹാനായ പ്രവാചകർ സലാഹു വസന തങ്ങൾ അബൂബക്കർ സദ്യ അള്ളാഹുനുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് മഹാനായ ഉമർബു ലഹത്താപതങ്ങൾ പറയാൻ ലൗവസന ഈമാനു അബിബക്കർ അബൂബക്കർ റദി അള്ളാഹുനുവിൻ്റെ ഈമാൻ ഒരു ത്രാസിൽ വെച്ച് തൂക്കിയാൽ ബി ഈമാൻ അഹിലു മറ്റുള്ള ഭൂമിയിലുള്ള ആളുകളുടെ മുഴുവൻ ഈമാനും മറ്റേ ത്രാസിൽ വെച്ച് തൂക്കിക്കഴിഞ്ഞാൽ ലറജ ഹബിഹിം അവരെക്കാളൊക്കെ അബൂബക്കറിൻ്റെ ഈ തൂങ്ങുമായിരുന്നു കനം കൂടുമായിരുന്നു എന്ന് മഹാനായ ഒബർബ് ലഹത്താബ് തങ്ങൾ പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഈ മഹാൻ്റെ ദുവാക്ക് പോലും നെബിബാര ദുവായിൻ്റെ പക്വത കാണാൻ കഴിയുന്നതാണ് തൻ്റെ മുപ്പത്തിയെട്ടാമത്തെ വയസ്സിൽ മുസ്ലിമാവുകയും നാൽപ്പതാമത്തെ വയസ്സ് മുതൽ അള്ളാഹുവിനോട് നിരന്തരമായി ചോദിക്കുന്ന ഒരു പ്രധാന ദുവായുണ്ട് قال رب أوزعني أن أشكر نعمتك التي أنعمت علي وعلى والدي وأن أعمل صالحا تر الله هو لي في ذديتي إني تبت إليك وإني من المسلمين الله في نور الله سمية دواجيا رب أوزعني أن أشكر نعمتك نند أنقر هنغلك شكر زين إنني پرجودنا جيانمي ما എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കൊക്കെ നീ അനുഗ്രഹം ചെയ്തിട്ടുണ്ട് അതേപോലെ വന്ന അമല സ്വാലിഹൻ തൊർലാഹു നീ തൃപ്തിപ്പെട്ടതായ സ്വാലിഹായ അമലുകൾ പ്രവർത്തിക്കാനും നീ എനിക്ക് പ്രചോദനം നൽകണമേ എന്ന് അള്ളാഹുവിനോട് നിരന്തരമായി ദ്വാചയും വസ്ലിഹി ദുദ്ഡീയത്തി എൻ്റെ മക്കളെ നീ നന്നാക്കണമേ ഇന്നീ തൊയിലേക്ക് വ ഇന്നീ മിനൽ മുസ്ലിമീൻ അള്ളാഹുവേ ഞാൻ നിന്നിലേക്ക് തോപ ചെയ്ത് മടങ്ങുന്നു ഞാൻ മുസ്ലിംങ്ങളിൽ പെട്ടവനാണ് എന്ന് നിരന്തരമായി മഹാനായ അബൂബക്കർ സദ്യ കൃതി അള്ളാഹുനു ദ ചെയ്യുമായിരുന്നു പിന്നീട് ഈ ദ്വുർആാനൊരു ആയത്താക്കി മഹാനവറുകളെ മഹത്വപ്പെടുത്തി എന്നാണ് ആദ്യമായി ഇങ്ങനെ ദുവാ ചെയ്തത് അബൂബക്കർ തങ്ങളല്ല മറിച്ച് മഹാനായ സുലൈമാൻ നബിയാൻ സുലൈമാൻ നബിയുടെ ദുവാ അള്ളാഹു വിവരിക്കുന്നുണ്ട് എന്നാൽ തങ്ങൾ ഖുർആാനിലൂടെ സുലൈമാൻ നബിയുടെ ആണെന്ന് ആണെന്നറിഞ്ഞ് ദ്വാ ചെയ്തതല്ല കാരണം മഹാനവരുകൾ ദ്വാ ചെയ്തതിന് ശേഷമാണ് സുലൈമാൻ നബിയുടെ ദ്വാ അടങ്ങുന്ന ആയത്തള്ളാഹു ഇറക്കിയിട്ടുള്ളത് എന്താണ് സുലൈമാൻ നബിയുടെ ദ്വാ ഒ റബി ഔസൈനി അൻ അഷ്കുറനെല്ലത്തി വാലിദയ്യ എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ അനുഗ്രഹം ചെയ്ത നിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യാൻ അള്ളാഹുവി നീ എനിക്ക് പ്രചോദനം ചെയ്യണമേ പാലിഹിൻ തൊർലാഹുവ അദഹൽ നീ ബർഹ്മെബാദിഖ സ്വാലിഹീൻ നിൻ്റെ സ്വാലിഹീകങ്ങളായ അടിമയിൽ നീ ഞങ്ങൾ പ്രവേശിപ്പിക്കണമേ എന്നുള്ള സുലൈമാ നബി അലൈഹി സ്ലാമിൻ്റെ ദുവായെക്കുറിച്ച് അള്ളാഹു സുലഹനഹു വാല ഖുർആാനിൽ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞു വന്നത് നബിമാരുടെ പക്വത കാണിച്ച മഹാനാണ് അബ ബക്ര സി ഖർദി അള്ളാഹുനുഹു പ്രിയമുള്ളവരെ നമ്മളും ആ പക്വത നമ്മുടെ ദുവാവുകളിൽ കാണിക്കണം നമ്മൾ പലപ്പോഴും ദ്വാ ചെയ്യുമ്പോൾ നമ്മുടെ പ്രയാസങ്ങൾ മാത്രമാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ വെക്കാറുള്ളത് എന്നാൽ ഇനി മുതൽ നമ്മൾ ദ്വാ ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെയാണ് ആദ്യം നമ്മൾ പറയേണ്ടത് അള്ളാഹുവെ ഇന്ന ഇന്ന നിയമത്തുകളും ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ നീ ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട് അതൊക്കെ അനുഭവിക്കാൻ ഞാൻ അർഹനല്ലെങ്കിലും അള്ളാഹുവെ നീ എന്നെ കയറ്റിത്തരണമേ എന്ന് അള്ളാഹുവിനോട് പറയുമ്പോൾ അള്ളാഹുവിനത് വല്ലാതെ ഇഷ്ടമാണ് അതിലൂടെ അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകുകയും ദുവാ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് മഹാനായ മൊഹാദുറിയാഹുവിൻ്റെ പറയുന്നുണ്ട് അള്ളാൻ്റെ റസൂൽ സലാഹു അലൈവസലമാങ്ങൾ അഹദബിയഹി തൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു ഓ മോഹിബുക്കാഹുവിനെ തന്നെയാണ് സത്യം നിന്നെ ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട് അതുകൊണ്ട് മുഹാദെ നിന്നോട് ചില കാര്യങ്ങൾ ഞാൻ വസീയത് ചെയ്യാൻ അത് നീ നടപ്പിൽ വരുത്തണം എന്താണ് സ്വരാത്തിൻ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഉടനെ തന്നെ നീ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു അമ്പലം ഞാൻ നിനക്ക് പറഞ്ഞു തരാം ഒരു ദുവാ പറഞ്ഞു തരാം ആ ദുവാ നീ ചൊല്ലിക്കഴിഞ്ഞാൽ എൻ്റെ പ്രയാസങ്ങൾ മാറുന്നതാണ് എൻ്റെ രോഗങ്ങൾ ശഫയാകുന്നതാണ് നീ എന്ത് പറഞ്ഞാലും അള്ളാഹു ദീകരിക്കുന്നതാണ് ഏതാണ് അള്ളാഹുമെ അലഅിക്കിരിക്ക വസുക്കിരിക്ക വഹസിനെ ഇബാദത്തിക്ക് എന്ന് പറയുന്ന ഈ ഒരു ധുവ നീ അള്ളാഹുവിനോട് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ദ്വാ ചെയ്യണമെന്ന് മഹാനായ അള്ളാൻ്റെ പ്രവാചകർ മു ജബൽ ചലറിയ അള്ളാഹുവിനുവിനോട് പറയുന്നുണ്ട് പ്രിയമുള്ളവരെ നമ്മൾ ഈ ദ അള്ളാഹുവിനോട് നിരന്തരമായി നിസ്കാര ശേഷം ദ്വാ ചെയ്യുകയും അതേപോലെ അള്ളാഹു നമുക്ക് നൽകിയ ഞത്തുകൾ പറഞ്ഞു കൊണ്ട് അള്ളാഹുവിനോട് ദ്വാ ചെയ്യുക അള്ളാഹു സുബഹാനുഹു വാല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ഷഫിയാക്കി തരട്ടെ ദ്വാസീയത്തോടുകൂടെ അസ്സലാമലൈക്കും വരഹമുല്ലാ താല വാത്തു